നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികളാണ് UAE സ്വീകരിച്ചു പോരുന്നത്. നിയമവിരുദ്ധമായ ഓൺലൈൻ ഉള്ളടക്കം സൂക്ഷിക്കുന്നതും പങ്കുവയ്ക്കുന്നതും UAE 1 കോടി ദിർഹം വരെ പിഴ ചുമത്താവുന്ന കുറ്റമാണെന്ന മുന്നറിയിപ്പ് അടുത്തിടെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ഓൺലൈനിലൂടെ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ ചെയ്താൽ കനത്ത ശിക്ഷ നൽകുമെന്ന് UAE public prosecution അറിയിച്ചിരിക്കുകയാണ്. കടുത്ത പിഴയും തടവുമാണ് ശിക്ഷ. കുറഞ്ഞ പിഴ 2,50,000 ദിർഹവും പരമാവധി 5 ലക്ഷം ദിർഹവും പിഴ ചുമത്തും. ഒപ്പം നിയമലംഘകർക്ക് പരമാവധി 2 വർഷം വരെ തടവും ലഭിക്കും. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇത്തരം മുന്നറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. 2001-ലെ ഫെഡറൽ നിയമം നമ്പർ 34-ലെ ആർട്ടിക്കിൾ 42 അനുസരിച്ചാണ് നടപടി. ഇതിൽ ഇലക്ട്രോണിക് കുറ്റകൃത്യങ്ങൾക്കും കിംവദന്തികൾക്കും എതിരെയാണ് പിഴകൾ ലക്ഷ്യമിടുന്നതെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, എതിർഭാഗത്തുള്ള ആൾക്ക് ഇഷ്ടമല്ലാത്തത് പ്രവർത്തിക്കുക, ചെയ്യാൻ പ്രേരിപ്പിക്കുക, സമ്മർദ്ദത്തിലാക്കുക തുടങ്ങിയവ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. കുറ്റകൃത്യത്തിന്റെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാമെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഓൺലൈനിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നവർക്കും കനത്ത ശിക്ഷ ചുമത്തുമെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ഇത്തരം സംഭവങ്ങളിൽ കുറഞ്ഞത് 3 ലക്ഷമാണ് പിഴയെന്ന് UAE public prosecution അറിയിച്ചു. പബ്ലിക് പ്രോസിക്യൂഷൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പിഴ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. ഫെഡറൽ നിയമത്തിലെ ആർട്ടിക്കിൾ 53 അനുസരിച്ചാണ് അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകള് മറ്റ് ഇ ക്രൈമുകളും തടയുന്നതിന് കനത്ത പിഴ ഈടാക്കാൻ തീരുമാനിച്ചത്. നിയമവിരുദ്ധമായ ഉള്ളടക്കമുള്ള ഓൺലൈൻ അക്കൗണ്ടുകളോ ഉള്ളടക്കമോ ഉടമകൾക്ക് ഒഴിവാക്കാം. നിയമവിരുദ്ധമായ ഉള്ളടക്കമുള്ള ഓൺലൈൻ അക്കൗണ്ടുകളോ ഉള്ളടക്കമോ ഉടമകൾക്ക് ഒഴിവാക്കാം. നിയമവിരുദ്ധ ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ നിശ്ചിത കാലയളവിനുള്ളിൽ അവ ഒഴിവാക്കിയിരിക്കണം. ഇതിന് വിസമ്മതിച്ചാലും പിഴ ചുമത്തും. തെറ്റായ വാർത്തകളും അഭ്യൂഹങ്ങളും പരത്തി സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും മയക്കുമരുന്നടക്കമുള്ളവ വിൽപ്പന നടത്തുകയും ചെയ്യുന്നവരെ നിയന്ത്രിക്കാനാണ് കടുത്ത പിഴ ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കനത്ത ശിക്ഷ തന്നെ ചുമത്താനാണ് UAEയുടെ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.